ആധുനിക രീതിയിൽ കൃഷി ചെയ്ത് കിടിലൻ മാർക്കറ്റിങ്ങിലൂടെ ആ വിളകളെ വിൽക്കുന്ന ആലപ്പുഴയിലെ ഒരു യുവ കർഷകന്റെ അടുത്താണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്.
എല്ലാ മാസവും ഏകദേശം ഒരു 5 ലക്ഷം രൂപയുടെ ഉൽപ്പന്നം നമ്മൾ മാർക്കറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം നമ്മൾ ഏകദേശം ഒരു 5 ലക്ഷം രൂപയുടെ പച്ചക്കറിയാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ഒരു മാസം നമ്മൾ ഏകദേശം ഒരു 80,000 മുതൽ 1 ലക്ഷം രൂപ വരെ മിച്ചം പിടിക്കാവുന്ന രീതിയിലാണ് നമ്മൾ കൃഷിയെ കൊണ്ടുപോകുന്നത്. 2012-13 കാലഘട്ടങ്ങളിൽ കൃഷിയിലേക്ക് കടന്നു വരുന്നത്. അപ്പം കൃഷിയിലേക്ക് കടന്നു വരുമ്പോൾ ഇപ്പോഴുള്ള സംവിധാനങ്ങളൊന്നും ഒന്നുമില്ല, ഒരുപാട് പ്രതിസന്ധിയുള്ള കാലഘട്ടത്തിലാണ് കൃഷിയിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് അവിടെ സീനിയറായിട്ടുള്ള കർഷകരെ കാണുകയും കൃഷിഭവനായിട്ട് കഞ്ഞിക്കുഴി കൃഷിഭവനായിട്ടൊക്കെ ബന്ധപ്പെടുകയും ചെയ്തിട്ടാണ് കൃഷിയിലേക്ക് രണ്ടാം വരവ്. അപ്പോൾ അന്ന് എന്ന് വെച്ചാൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രധാനമായിട്ടും ഒരു പേര് കേട്ട പഞ്ചായത്താണ്. അവിടെ നടക്കുന്ന വെച്ചാൽ പ്രധാനമായിട്ടും നെൽകൃഷി കഴിഞ്ഞ പാടങ്ങൾ, അതായത് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലൊക്കെയാണ് പ്രധാനമായിട്ടും കൃഷി നടക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നെൽകൃഷിയാണ്. ഇപ്പോൾ നെൽകൃഷി മാത്രം കൊണ്ട് നമുക്ക് ആദായമായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പച്ചക്കറി മാത്രമായാലും ഈ സീസൺ ഒരു സീസൺ മാത്രം കൃഷി ചെയ്തിട്ട് നമുക്ക് ആദായമായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എങ്കിലും നമുക്ക് കൃഷിയിലേക്ക് നമ്മൾ ആ സമയത്ത് കടന്നു വരികയും ആ സമയത്ത് ഇത് മാത്രം കൃഷി മാത്രം കൊണ്ടല്ല നമ്മൾ കടന്നു വരുന്നത്. പാർട്ട് ടൈമായിട്ട് ഒരു ഓട്ടോയും എടുത്തിട്ടുണ്ടായിരുന്ന ഓട്ടോയോടും കൃഷിയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരേപോലെ രണ്ടും കൂടെ കൊണ്ടാണ് നമ്മൾ കൃഷിയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അതിനുശേഷം എന്ന് വെച്ചാൽ കൃഷിക്കാരുടെ ഗ്രൂപ്പ് കൂടിയിട്ട് പുതിയ പുതിയ കൃഷിസ്ഥലങ്ങൾ കാണാനായിട്ട് പോയി. അപ്പോൾ ഞങ്ങളന്ന് പാലക്കാട് പോയി, തൃശ്ശൂരൊക്കെ പല പല കൃഷിസ്ഥലങ്ങൾ സന്ദർശിച്ചു. അവിടെയൊക്കെ പുതിയ പുതിയ രീതിയിലുള്ള കൃഷി വന്നു. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ മാത്രം ഇങ്ങനെയുള്ള പുതിയ പുതിയ കൃഷി രീതി ഇല്ലാത്തൊരു സമയമാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 50 കർഷകർ അടങ്ങുന്ന ഒരു കൂട്ടായ്മയിൽ ഏറ്റവും ചെറുപ്പത്തിലുള്ളത് ഞാനായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് പല പല ഫീൽഡുകൾ കണ്ടു, വലിയ വിസ്താരങ്ങളുള്ള ഫീൽഡുകളാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും ഓപ്പൺ പ്രിസൺ ഫാമിംഗ് എന്നുള്ള ഹൈടെക് സമയത്തുള്ള കൃഷി, ജോസഫ് പൊള്ളനും അങ്ങനെയുള്ള പ്രധാന കൃഷിക്കാരൊക്കെ വലിയ രീതിയിൽ വ്യവസായ ചെയ്ത് നല്ലൊരു നേട്ടമുണ്ടാക്കിയിരുന്ന കൃഷിയാണ് അന്ന് കണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ മണ്ണ് എന്ന് വെച്ചാൽ ആലപ്പുഴ മണ്ണിലെന്ന് വെച്ചാൽ ചൊരുമണലാണ്. അപ്പോൾ ഇവിടെ ഇത്രത്തോളം കൃഷി വിജയിക്കില്ല എന്ന് അന്ന് കൂട്ടത്തിലുണ്ടെന്ന പല കർഷകരും വിധി എഴുതിയപ്പോൾ വളരെ റിസ്ക് എടുത്താണ് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ ഓപ്പൺ പ്രിസൺ ഫാമിംഗ് എന്നുള്ള ഹൈടെക് എന്നുള്ള കൃഷി ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവന്നത് തന്നെ ഒരു പുതിയ പദ്ധതി എടുക്കുമ്പോൾ ഒരുപാട് റിസ്ക് ഉണ്ട്. പ്രത്യേകിച്ച് ഞാനൊരു നല്ലൊരു ജോലി കളഞ്ഞിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിസ്ക്, പിന്നെ അത്യാവശ്യം വരുമാനക്കുറവ് വന്നുണ്ട്. അന്ന് ഒരു ബാങ്കൊക്കെ പോയി 1 ലക്ഷം രൂപ ലോൺ എടുത്താണ് നമ്മൾ കൃഷിയിലേക്ക് ഹൈടെക് രീതിയിലുള്ള കൃഷിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അവിടെ നിന്ന് കിട്ടാവുന്നതൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരു 50 സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ കൃഷി ആരംഭിച്ചത്. അപ്പോൾ നമ്മുടെ ഈ മണ്ണിൽ നമ്മൾ ഓർഗാനിക് മാറ്റർ കൂടുതൽ ഇട്ട് കൊടുത്താലേ കൃഷി നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചാണകപ്പൊടിയും കൊഴുളവും ഡോളോമേറ്റും ഒക്കെ ഒരേ ഏരിയയിൽ 25 സെൻറ്റിൽ നമ്മൾ അത് ചെയ്തു. അടുത്തുള്ള ഒരു 25 സെൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ അതേ പാലക്കാട് തൃശ്ശൂർ ഭാഗത്തെ അതേ സോയിലുള്ള മണ്ണ് നമ്മൾ കിഴക്ക് കോട്ടയം നിന്നൊക്കെ മേൽമണ്ണ് കൊണ്ടുവന്നിട്ട്, കാരണം ഒരു കൃഷി ചെയ്യുമ്പോഴേ പരാജയപ്പെട്ട് പോകരുതല്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് രീതിയിലുള്ള പരീക്ഷണമാണ് നമ്മൾ നടത്തിയത്. അപ്പോൾ റിസൾട്ട് വന്ന സമയത്ത് രണ്ടും ഏകദേശം തുല്യം റിസൾട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ കൃഷി ആലപ്പുഴ ജില്ലയിൽ നമുക്ക് സക്സസ് ആയിട്ട് നമ്മുടെ മണ്ണിൽ നടപ്പാക്കാൻ പറ്റുമെന്ന് തെളിഞ്ഞ്. അപ്പോൾ ഒരുപാട് കർഷകരൊക്കെ അന്ന് ഒന്ന് അത്ഭുതത്തോടാണ് ഈ കൃഷി കണ്ടുപഠിച്ചത്. ഇപ്പം തന്നെ നമ്മുടെ ബ്ലോക്കിൽ എടുത്തു കഴിഞ്ഞാൽ 200 മേളിൽ കർഷകരാണ് ഈ ഒരു ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള രീതിയിൽ നന്നായിട്ട് കൃഷി നന്നായിട്ട് നടത്തിക്കൊണ്ടുവന്നു. അന്നൊക്കെ പോളി ഹൗസ് ഉണ്ടായിരുന്നു, മഴമറ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയ 365 ദിവസവും വെള്ളക്കെട്ടുള്ള സ്ഥലത്തൊക്കെ 365 ദിവസവും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മെത്തേഡാണ് ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് മെത്തേഡുള്ള കൃഷി. കൃഷി കണ്ട് പഠിക്കാൻ പോയ സ്ഥലത്തൊക്കെ റിലേ മോഡൽ കൃഷിയാണ്. അതായത് ഒരു വെണ്ട കൃഷി ഏകദേശം വിത്ത് കുത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഈ 45 ദിവസം ഫ്ലവറിങ്ങിലേക്ക് വരും. ഒരു 3.5-4 മാസം കൊണ്ട് ആ കൃഷി തീരും. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ കുറ്റിപ്പയർ നടുന്ന ഒരു രീതിയാണ് അവിടെയുള്ളത്. പക്ഷേ നമുക്ക് ആ ഒരു മോഡൽ ഇവിടെ സാധ്യമല്ലെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മളിവിടെ കൃഷി ആരംഭിച്ചത്. നമ്മളിവിടെ എന്ത് നട്ടാലും ഇടവിളയായിട്ട് ചീര ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഈ കഞ്ഞിക്കുഴി ഭാഗത്തൊക്കെ അത്യാവശ്യം ചീരക്ക് ഏറ്റവും കൂടുതൽ കേരളത്തിൽ തന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വില കിട്ടുന്നൊരു സ്ഥലം ചീരക്ക് ഇവിടെയാണ്. ഓഫ് സീസൺ സമയത്ത് ഏകദേശം ചീരക്ക് 75 മുതൽ 85 രൂപയ്ക്ക് ഇടക്കാണ് കൃഷിക്കാർക്ക് കിട്ടുന്നത്. അതല്ല ടോപ്പ് റേറ്റാണ്. മറ്റുള്ള പ്രദേശത്തൊക്കെ ഈ വില കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് തന്നെ എന്ത് കൃഷി ചെയ്യുമ്പോഴും നമ്മൾ ചീര ചെയ്ത് പ്രധാനമായിട്ടും വരുമാനം കണ്ടെത്തി. അപ്പോൾ നമ്മളെല്ലാം ലേബേഴ്സിനെ മാനേജ് ചെയ്യുന്നത് കൂടുതലും ഈ ചീര ഇടവിളയായിട്ട് ചെയ്തിട്ടാണ് നമ്മൾ വരുമാനം ഉണ്ടാക്കുന്നത്. മാത്രമല്ല നമ്മുടെ ഒരു കൃഷി സ്റ്റൈലി എന്ന് വെച്ചാൽ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് തൊട്ട് തന്നെ നമ്മൾ കൃഷി ചെയ്തതെന്ന് വെച്ചാൽ നെയ്ക്കുമ്പളം, ചീര, പയറൊക്കെയാണ് നമ്മൾ അന്നും കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യഥാർത്ഥ ഒരു പ്രൊഫഷണൽ കൃഷിക്കാരനായ സമയത്ത് നമ്മൾ ഈ വിളകളുടെ വൈവിധ്യം നമ്മൾ കൊണ്ടുവന്നു. ആദ്യ കൃഷി തന്നെ വിജയിച്ചൊരു സാഹചര്യത്തിൽ നമ്മൾ തൊട്ടടുത്ത ഒരു വലിയൊരു 10 ഏക്കർ സ്ഥലത്തേക്കാണ് നമ്മൾ പോയത്. സെൻറ്റ് മൈക്കിൾസ് കോളേജിലേക്കാണ് പോയത്. അവിടെ വെച്ചാണ് നമുക്ക് സംസ്ഥാന അവാർഡ് നമ്മളെ തേടിയെത്തുന്നത്. അപ്പോൾ അവിടെ നമുക്ക് മാർക്കറ്റിംഗ് തടസ്സമായപ്പോൾ നമ്മൾ കൃഷിക്കാരെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും സാധനങ്ങൾ വിൽക്കുന്നത്, എൻ്റെ സാധനങ്ങൾ വിൽക്കുന്ന വിപണി നമ്മൾ ആരംഭിച്ചു. ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചുള്ള ഏറ്റവും സാധ്യത അവൻ്റെ ഉൽപ്പന്നങ്ങൾ നല്ല പ്രീമിയം റേറ്റിന് വിറ്റ് പോകുക എന്നുള്ളതാണ്. മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് തന്നെ പച്ചക്കറിയുടെ അതേ സെയിം റേറ്റിന് നമ്മൾ വിറ്റിട്ട് കാര്യമില്ല. മറ്റുള്ള സ്ഥലത്തെ കൃഷി ചെയ്യുമ്പോൾ അവിടെ ലേബർ കുറവാണ്, അതുപോലെ വളങ്ങളെല്ലാം ഒട്ടുമിക്കതും അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, അനുകൂല സാഹചര്യങ്ങളുണ്ട്. കേരളത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്യുമ്പോൾ ഇവിടെ ലേബേഴ്സ് കൂടുതലാണ് അല്ലേ, മറ്റുള്ള എല്ലാം കൂടുതലാണ്, എല്ലാം വെച്ച് നോക്കുമ്പോൾ കൂടുതലാണ്. അപ്പോൾ അതെല്ലാം കവർ ചെയ്തുള്ളൊരു വില കൃഷിക്കാർക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് കൃഷി ആധാരമായിട്ട് കേരളത്തിൽ നടപ്പാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് നമ്മൾ ഇടവേളകൾക്ക് പ്രാധാന്യം നൽകൊണ്ടും നമ്മുടെ ഉൽപ്പന്നം ക്വാളിറ്റി 100% ക്വാളിറ്റിയിൽ നല്ല പ്രീമിയം ഉൽപ്പന്നങ്ങളായിട്ട് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം, വിഷരഹിത ഉൽപ്പന്നം എന്ന രീതിയിലാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് വാങ്ങിക്കാനും ആളുണ്ടായി. ഇപ്പോൾ ഓരോ ഏരിയയിൽ ചിലപ്പോൾ ഒരു 10-100 പേരുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങിക്കുമെന്ന് പറയുന്നത് കണക്കൂട്ടണ്ട, ഏകദേശം ഒരു 20% ആളെങ്കിലും വാങ്ങിക്കാവുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുവന്ന് ആൾക്കാരിലേക്ക് എത്തിക്കുക, നല്ല ആഹാരം കഴിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ കൃഷി വ്യാപിപ്പിച്ചത്. അപ്പോൾ ആ ഒരു കൃഷി വിജയിച്ചപ്പോൾ മാത്രമല്ല ഒരു അവാർഡൂടെ കിട്ടിയ സമയത്ത് നമ്മൾ കൂടുതൽ കൂടുതൽ കൃഷി സ്ഥലത്തേക്ക് ചെയ്തു. ഏകദേശം ഇപ്പോൾ ഒരു 12-14ഓളം സ്ഥലത്താണ്, 12 മുതൽ 14ഓളം സ്ഥലത്താണ് നമ്മൾ വിവിധ ഏരിയയിലായിട്ട് വിവിധ ഇനം കൃഷി ചെയ്യുന്നത്. മാത്രമല്ല സീസൺ അനുസരിച്ചുള്ള കൃഷി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ചൂടുകാലമാണുള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് തണ്ണിമത്തൻ, പൊട്ടുവള്ളരി അങ്ങനെയുള്ള ഐറ്റമാണ്. ഓണക്കാലമാകുമ്പോൾ പച്ചക്കറിക്കും പ്രാധാന്യം കൊടുക്കും, അവിടെ തന്നെ പൂവിനും പ്രാധാന്യം കൊടുക്കും. അതുപോലെ നെൽകൃഷി, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, മത്സ്യകൃഷി, എല്ലാം കൂടെ ഒരു മിക്സഡ് ഫാമിംഗ് എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ കൃഷി കൊണ്ടുപോകുന്നത്. പരമ്പരാഗത കൃഷിയിൽ നിന്ന് ഹൈടെക് കൃഷിയിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ സമയലാഭമാണ്. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും നല്ല തിരക്ക് പിടിച്ചുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ പരമ്പരാഗത രീതിയിലുള്ള കൃഷി അല്ലെങ്കിൽ കുടം വെച്ച് കോരി ഒഴിക്കുക അല്ലെങ്കിൽ മിഷൻ ഉപയോഗിച്ച് നനക്കുക എന്നുള്ളത് നമുക്ക് 1 ഏക്കർ അല്ലെങ്കിൽ 2 ഏക്കർ മാനേജ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേ കളകൾ എടുക്കും, വളമിടുമ്പോഴേ പെട്ടെന്ന് തന്നെ കളകൾ കൊണ്ടുപോകും. അപ്പം അങ്ങനെയുള്ള നൂറ് നൂറ് വിഷയങ്ങളാണ്. ഈ ഒരു ഹൈടെക് രീതിയിൽ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗിലെ ഹൈടെക് രീതിയുടെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ട്രാക്ടറൊക്കെ ഉപയോഗിച്ച് നമ്മളെല്ലാം ഉഴുതു മറിച്ചിട്ട് നമ്മൾ അടിവളങ്ങളായ ചാണകപ്പൊടിയും കുഴലൊക്കെ എല്ലാം വരമ്പിൽ ഇട്ടതിന് ശേഷം നമ്മൾ ഇൻലൈൻ ഡ്രിപ്പർ ഓടിക്കുകയാണ്. 30 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 40 സെൻറ്റിമീറ്റർ അകലത്തിലുള്ള സുഷിരങ്ങളുള്ള പൈപ്പുകൾ നമ്മൾ വരമ്പിലൂടെ ഓടിച്ചിട്ട് പൊതയിടിയാണ്. അപ്പോൾ ഈ തോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ബെഡിന് മേളിൽ കൂടെ നമ്മൾ ഷീറ്റ് വിരിച്ചിട്ടാണ് നമ്മുടെ കൃഷി ആരംഭിക്കുന്നത്. അതിന് ആവശ്യമുള്ള അകലത്തിൽ നമ്മൾ ഹോളിട്ടാണ് നമ്മൾ ചെടികൾ നടുന്നത്. വെണ്ട നട്ടാലും മുളക് നട്ടാലും എന്ത് നട്ടാലും നമ്മൾ ഇടവേളയായിട്ട് ചീരോടെ ചെയ്യും. അപ്പോൾ ആ ഒരു മെത്തേലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മാത്രമല്ല ഈ കൃഷിയുടെ പ്രത്യേകത നമുക്ക് രണ്ടാമത് വളം കൊടുക്കുന്നത് വെച്ചാൽ ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ നമ്മൾ കൊടുത്താൽ മതി. എല്ലാത്തിനും ചവിട്ടി ചെല്ലേണ്ട ആവശ്യമില്ല. അപ്പോൾ മാത്രമല്ല നമ്മൾ ഒട്ടുമിക്ക കൃഷിസ്ഥലങ്ങളും നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഓരോ കൃഷിസ്ഥലത്തിൻ്റെയും എന്തൊക്കെ മൂലകങ്ങളാണ് കുറവുള്ളതെന്ന് മണ്ണും പരിശോധന പ്രകാരം ഉള്ള ഡെഫിഷ്യൻസികൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള വളങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ പ്രധാനമായിട്ടും ബോറോണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ ആ ഒരു മൂലകങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്തിന്റെ എല്ലാ വളങ്ങളും എക്സ്പെൻസീവാണ്. അപ്പോൾ ഫോളിയർ വളങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോൾ മൈക്രോ ന്യൂട്രിയൻ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ലിക്വിഡ് ഫോമിൽ കൊടുക്കാനുള്ള ഒരു സംവിധാനം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഒരു 10-15 വർഷം മുമ്പാണെങ്കിൽ നമുക്ക് ഓർഗാനിക് മാറ്റർ മാത്രം ഇട്ട് നമുക്ക് കൃഷി ചെയ്യാമായിരുന്നു. കാരണം അത് പശുവിനായാലൊക്കെ കൊടുക്കുന്ന തീറ്റകൾ അതുപോലുള്ള നല്ല ക്വാളിറ്റിയുള്ള തീറ്റകളാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള തീറ്റകളൊന്നും ഇപ്പോൾ പശുവിനെ കൊടുത്തിട്ട് ആദായകരമായിട്ട് പശുവിനെ നമുക്ക് വളർത്തിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തി ആധുനിക വളങ്ങൾ കൂടെ പ്രാധാന്യം കൊടുത്തു. പ്രത്യേകിച്ച് മൈക്രോ ന്യൂട്രിയൻ്റ് ലിക്വിഡ് ഫോമിലൊക്കെ നമുക്ക് കിട്ടും, വാങ്ങിക്കാനായിട്ട് കിട്ടും. ചെറിയ ചെറിയ ന്യൂട്രിയൻ്റ് അടങ്ങിയ വളങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ന്യൂട്രിയൻ്റ് വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കൃഷി കൂടുതൽ ആദായകരമായിട്ട് മാറും. മാത്രമല്ല ഈ മെത്തേഡ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഗുണം നമുക്ക് ലേബേഴ്സ് അല്ലേ, കേരളത്തിലെ എപ്പോഴും ലേബേഴ്സിനെ മാനേജ് ചെയ്യുന്നത് നിസ്സാരമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷി എപ്പോഴും ലാഭകരമാക്കണമെന്നുണ്ടെങ്കിൽ പരമാവധി ലേബേഴ്സ് കുറച്ചുകൊണ്ട് കൂടുതൽ ഈൽഡ് കിട്ടുന്ന രീതിയിലേക്ക് കൂടുതൽ ഡിമാൻഡുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതി ചെയ്യുമ്പോൾ കൃഷി ലാഭകരമായിട്ട് മാറാം. മാത്രമല്ല ഇപ്പോൾ ഞാനൊക്കെ കൃഷി ചെയ്ത് തുടങ്ങിയ സമയത്ത് ഒരാദ്യത്തെ ഒരു 5 വർഷം വളരെ ടൈറ്റ് സമയമാണ്. നമ്മളൊക്കെ എല്ലാവരുടെയും ഒപ്പം നിന്നുകൊണ്ട് 12ഉം 15ഉം മണിക്കൂറാണ് നമ്മൾ വർക്ക് ചെയ്തത്. അപ്പോൾ ആ ഒരു ആദ്യത്തെ ഒരു 5 വർഷം കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇച്ചിരി പുറകോട്ട് പുറകോട്ട് പോയി കൂടുതൽ മാർക്കറ്റിംഗ് രീതിയിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്താൽ മതിയാവും. അപ്പം ഈ രീതിക്ക് കൃഷി കഴിഞ്ഞാൽ കേരളത്തിലും സാധ്യതയുണ്ട്. മാത്രമല്ല ലോകത്തിലെല്ലായിടത്തും വരും വർഷങ്ങളിൽ വലിയ സാധ്യതകളാണ്. ഇപ്പോൾ ഞാനൊക്കെ ഇസ്രായേലിൽ പോയ സമയത്തൊക്കെ അവിടെ കൂടുതലും ഫാം മാനേജ് ചെയ്യുന്നത് 90ഉം 100ഉം വയസ്സുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അതാണ് അവിടെ ഓപ്പർച്യൂണിറ്റി. അപ്പോൾ അവിടെയൊക്കെ ആളുകളില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാലും 50-നും 60-നും വയസ്സുള്ള ഇടയിലുള്ള ആൾക്കാരാണ് കൂടുതലും ഫാമിംഗ് രംഗത്തുള്ളത്. ഈ ഒരു തലമുറ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വലിയൊരു വേക്കൻസി കൃഷിയിൽ വരാൻ പോയിണ്.
വേറെ ഏത് മേഖല നിന്ന് പോയാലും കാർഷിക മേഖല അനന്തമായി നീണ്ടുപോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സാധ്യത അല്ലേ? അപ്പോൾ അതനുസരിച്ചുള്ള കൃഷി ഇപ്പോൾ സ്കൂളിലായാലും വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഒരു 100 പേർക്കൊക്കെ കോച്ചിങ് കൊടുക്കുമ്പോൾ 4ഓ 5ഓ പേരെങ്കിലും നല്ല കൃഷിക്കാരെ വാർത്തെടുക്കാൻ കഴിയണം. ആ രീതിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലൊരു സാധ്യതയുള്ള മേഖലയായിട്ട് അല്ലേ? ഇപ്പോൾ യുവാക്കളെ കടന്നു വരുമ്പോൾ പുതിയ പുതിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ വിദേശത്തേക്ക് കയറ്റിയേക്കാനുള്ള സാധ്യത. മാത്രമല്ല ഇപ്പോൾ ലോകത്തെ എല്ലായിടത്തും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃഷിയുടെ കാര്യത്തിൽ ഒരുപാട് പ്രതിസന്ധിയുണ്ട്, ഇവിടെയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇസ്രായേലൊക്കെ പോയ സമയത്ത് അവിടുത്തെ പ്രതിസന്ധി നമുക്ക് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അതാണ് ഓപ്പർച്യൂണിറ്റി അല്ലേ? നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ ഈൽഡ് കിട്ടുന്ന രീതിയിലേക്ക് കൃഷിയെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുണ്ടാക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിയറ്റ്നാമിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മുടെ കേരളത്തിൽ അതേ സെയിം ക്ലൈമറ്റാണുള്ളത്. അവിടെ കൂടുതലും വരുമാനം ഉണ്ടാക്കുന്നത് നെല്ലും മാവും പേരക്ക അങ്ങനെയുള്ള ചക്ക എന്നിവയിൽ നിന്നൊക്കെയാണ് കൂടുതൽ അവർ വരുമാനം ഉണ്ടാക്കുന്നത്. നമ്മുടെ അതേ ഭൂപ്രകൃതിയാണ് അല്ലേ? നമ്മളൊക്കെ കൂടുതലും വിള വൈവിധ്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ ഒന്നോ രണ്ടോ മൂന്നോ വിളകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ കയറ്റിയേക്കുന്നൊരു മെത്തേഡാണ്. ബാക്കിയുള്ളവ അവരവർക്ക് വേണ്ട ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള, മാത്രമല്ല വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ മറ്റുള്ള രാജ്യത്ത് നിന്ന് ഇറക്കുന്ന സിസ്റ്റമാണ് അവിടെയൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ വ്യാവസായ അടിസ്ഥാനത്തിലുള്ള സാധ്യതകൾ ഒരുപാടുള്ള മേഖലയാണ് കാർഷിക മേഖല. കൃഷി എപ്പോഴും ലാഭകരമായിട്ട് കൊണ്ടുപോകുന്നത് വിളവൈവിധ്യം കൊണ്ടാണ്. ഒന്നെങ്കിൽ ഒന്നോ രണ്ടോ ഐറ്റം ചെയ്ത് മറ്റുള്ള രാജ്യത്തിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റം ഏറ്റവും മനോഹരമാണ്. അല്ലെങ്കിൽ പ്രാദേശികമായിട്ടാണ് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വിള വൈവിധ്യം കൂടിയേ തീരത്തുള്ളൂ. ഇപ്പോൾ ചിലപ്പോൾ ഞാൻ ചിലപ്പം പടവളം അല്ലെങ്കിൽ പീച്ചിൽ മാത്രം കൃഷി ചെയ്ത്, അപ്പോൾ ചിലപ്പം മാർക്കറ്റിലെ വിപണി ചിലപ്പോൾ താഴോട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വിൽക്കാൻ പ്രയാസമായി, കൃഷിക്കാരൻ എപ്പോഴും നഷ്ടത്തിലേക്ക് വരും. ഇപ്പോൾ നമ്മുടെ ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 8-9ഓളം വിളകളാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്യുന്നത്. വെണ്ട, പയർ, പടവളം, പാവലി അങ്ങനെയുള്ള വിവിധ ഇനം വിളകൾക്ക് കൃഷി ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഐറ്റത്തിന്റെ വില കുറഞ്ഞു പോയാലും നമുക്ക് മറ്റിടത്ത് ഐറ്റത്തെ ബാലൻസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല കൊടുക്കുന്ന സമയത്തായാലും കച്ചവടക്കാർക്ക് ഏറ്റവും ഇഷ്ടം പല പല ഐറ്റംസ് കിട്ടുന്നതാണ്. അപ്പോൾ അതനുസരിച്ചുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ അപ്പോഴവർ കൂടുതൽ എടുക്കാൻ അവർ തയ്യാറായും ന്യായമായൊരു വില നമുക്ക് കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഇപ്പോൾ ചില സമയത്തൊക്കെ വില കുറഞ്ഞു പോകാറുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ സീസൺ സമയമാണ്, അപ്പോൾ ചില സമയത്തൊക്കെ ചില ഉൽപ്പന്നങ്ങൾക്ക് വില കുറഞ്ഞു പോകാൻ ഡിമാൻഡ് കുറഞ്ഞു പോകും. ചില ഉൽപ്പന്നങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് മൂല്യവർദ്ധി ഉൽപ്പന്നങ്ങളായിട്ട് കൺവെർട്ട് ചെയ്ത് വെക്കാം. ഇപ്പോൾ പാവലൊക്കെ ആണെങ്കിൽ നമുക്ക് മൂല്യവർദ്ധി ഉൽപ്പന്നങ്ങളായിട്ട് കൺവെർട്ട് ചെയ്യാം. അല്ലാത്ത മോശമായി പോണ ഉൽപ്പന്നങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ അന്നേരം നമ്മൾ ഡയറക്റ്റ് ഇറങ്ങി മാർക്കറ്റ് ചെയ്ത് എങ്ങനെയും തീർക്കുന്ന രീതിയിലാണുള്ളത്. ഇപ്പോൾ ഞാനൊക്കെ രാവിലെ മുതൽ പല പല കടക്കാർക്കായിട്ടായാലും നമ്മൾ കൊടുക്കും, കൃഷി വകുപ്പിൻ്റെ വിപണിയിലൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മിച്ചം വരുന്നത് വില ഒരുപാട് കുറച്ചവർക്ക് അങ്ങനെ കടക്കാർക്ക് കൊടുക്കാറില്ല. അപ്പോൾ ആ സമയത്ത് എന്തായാലും മിച്ചം വരുന്ന ഡയറക്റ്റ് കൊണ്ട് പല മാർക്കറ്റിലായിട്ട് കൊണ്ട് വിറ്റ് വൈകുന്നേരം തന്നെ തീർത്ത് പോകേണ്ട സിസ്റ്റമാണ് നമ്മളുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു ദിവസം ഓടിയിൽ പോയി മാർക്കറ്റ് ചെയ്യുന്നൊരു സിസ്റ്റം അതായിരുന്നുള്ളത്. ഞാൻ താമസിക്കുന്നത് കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ്. ഇപ്പോൾ നിൽക്കുന്നത് ചേർത്തല സൗത്ത് പഞ്ചായത്തിലാണ്. ചേർത്തല നഗരസഭ, തണ്ണീർമുക്കം, മുഹമ്മ ഗ്രാമപഞ്ചായത്ത്, ഇങ്ങനെ 4-5 പഞ്ചായത്തിലായിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്യുന്നൊരു മെത്തേഡാണുള്ളത്. ഇപ്പോൾ നല്ലൊരു വേനൽ വരുന്ന സമയത്ത് മാത്രം ഈ ഒരു രണ്ടാഴ്ച മാത്രം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാകും. ഇപ്പോൾ ഓവറായിട്ട് ചൂടുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഗ്യാപ്പ് നമ്മൾ വരുത്താറില്ല പരമാവധി. അപ്പോൾ ആ ഒരു സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നമ്മൾ അവറേജ് എല്ലാ മാസവും ഏകദേശം ഒരു 5 ലക്ഷം രൂപയുടെ ഉൽപ്പന്നം നമ്മൾ മാർക്കറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം നമ്മൾ ഏകദേശം ഒരു 5 ലക്ഷം രൂപയുടെ പച്ചക്കറി നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ഒരു മാസം നമ്മൾ ഏകദേശം ഒരു 80,000 മുതൽ 1 ലക്ഷം രൂപ വരെ മിച്ചം പിടിക്കാവുന്ന രീതിയിലാണ് നമ്മൾ കൃഷിയെ കൊണ്ടുപോകുന്നത്. യുവാക്കൾക്കായാലും അനന്തമായൊരു സാധ്യതയാണ് ഈ കാർഷിക മേഖലയുള്ളത്. പക്ഷേ നമ്മൾ ചുമ്മാ അങ്ങോട്ട് വന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു ലാർജ് സ്കെയിലിൽ തുടങ്ങാൻ പറ്റിയായിട്ട് കണക്കൂട്ടരുതും. ഞാനൊക്കെയാലും കൃഷി തുടങ്ങി കുറേശ്ശെ കുറേശ്ശെ ഡെവലപ്പ് ചെയ്ത് വന്ന് ഇപ്പോൾ ഇത്ര ഏരിയയിൽ മാനേജ് ചെയ്തതാണ്. അപ്പോൾ സ്വന്തമായിട്ടുള്ള സ്ഥലമുള്ളവർക്കാണെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റിന് ഒരുപാട് സാധ്യതയുണ്ട്. ഇപ്പോൾ റംബൂട്ടാൻ, അതുപോലെ തന്നെ മാംഗോസ്റ്റിൻ, അങ്ങനെ പ്രീമിയം ഐറ്റം ഉണ്ട് അല്ലേ. ഇപ്പോൾ ചക്ക കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ, കഴിഞ്ഞ 2 വർഷം മുമ്പൊക്കെ ആണെങ്കിൽ ആർക്കും വേണ്ടാത്തൊരു ഉൽപ്പന്നം ഇത്തവണ കൃഷിക്കാർക്ക് തന്നെ 40 രൂപയ്ക്കാണ് കിട്ടിയത് അല്ലേ. ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ ആവശ്യമുണ്ട്, മറ്റുള്ള സ്റ്റേറ്റ് വരെ ചക്കയ്ക്ക് വലിയ ഡിമാൻഡാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്വന്തമായിട്ടുള്ള സ്ഥലമുള്ളവർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള ഫ്രൂട്ട് പ്ലാന്റിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പാട്ടത്തെടുത്ത കൃഷിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പച്ചക്കറി കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്നത് നല്ലത്. അപ്പോൾ അതല്ല ഇപ്പോൾ അതിൻ്റെ ഗുണം വെച്ചാൽ 1.5 മാസം കഴിയുമ്പോൾ നമുക്ക് ഒട്ടുമിക്ക പച്ചക്കറികളും വിളവെടുക്കാം, നല്ല സ്ഥിര വരുമാനം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഏതൊരു കൃഷിക്കായാലും അതിൻ്റെ സാധ്യതകളുണ്ട്. നമ്മൾ എഫർട്ട് എടുത്ത് എത്രത്തോളം നമ്മളതിൻ്റെ കൂടെ ഒപ്പം നിൽക്കുന്നുവോ അത്രത്തോളം സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ കുറേ പേരെ വെച്ച് ചെയ്യാന്നുള്ള കണക്കൂട്ടിലാരും കൃഷിയിലേക്ക് വരണ്ട, നമ്മളൊപ്പം അങ്ങോട്ട് നിന്ന് പോകണമെങ്കിൽ കൃഷി ആധാരമായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും.